എണ്ണയിൽ മുക്കി പൊരിച്ച് ഭക്ഷണം കഴിച്ച് മടുത്തോ? എന്നാൽ ഒരു ഈസി പിസി ആയാലോ? ഒരു പാനിലേക്ക് 2 സവാള ചോപ്പ് ചെയ്തതും ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തതും ഒരു കുറച്ച് ചിക്കൻ ചോപ്പ് ചെയ്തിട്ടും നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അല്പം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ക്യാപ്സിക്കം ആയിരുന്നു അതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കാം. അല്പം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദയും ഒരു മുട്ടയും ആവശ്യത്തിന് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. മറ്റൊരു പാൻ എടുത്ത് അതിലേക്ക് 2 തവി മാവ് ഒഴിച്ച് ഇതുപോലെ ചുറ്റിച്ചിട്ട് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച മസാല എടുത്ത് ഇതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് സെറ്റാക്കി കൊടുക്കുക. സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഒരു പീസ് ചീസിൻ്റെ ഷീറ്റ് വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് അടച്ചു വെക്കുക. ഒരല്പം നേരം കഴിയുമ്പോൾ അത് മെൽറ്റ് ആയിട്ടുണ്ടാവും. വേഗം തന്നെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി പിസ്സ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എളുപ്പമാട്ടോ, നമുക്ക് എണ്ണയൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നോമ്പ് തുറക്കുന്ന തണ്ണിമത്തൻ ജ്യൂസാട്ടോ. തണ്ണിമത്തൻ ജ്യൂസ് അടിക്കുമ്പോൾ ഞാൻ അത് അരിച്ചിട്ടാട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ വെള്ളം പോലെ കുടിക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് കസകസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഭയങ്കര ഇങ്ങനെ കട്ടകട്ട് പോലെ തരി പോലെയൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ പിസ്സ ഉള്ളതുകൊണ്ട് പിന്നെ വേറെ കടികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് മതിയല്ലോ. ഇതൊരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയററിയും കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് വേറെ ഫുഡൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാട്ടോ. പിന്നെ ചീസ്, ഇപ്പോൾ ഏത് ചീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഫുള്ളാക്കി ഇട്ട് കൊടുക്കണമെങ്കിലും അങ്ങനെയാണെങ്കിലും നല്ലതാട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഷീറ്റിൻ്റെ ചീസാട്ടോ എടുത്തത്. ഇതും എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇച്ചിരി തിരക്കൊക്കെ ആയിപ്പോയി. നമ്മളുടെ സോപ്പിൻ്റെ ഒരു ഓർഡറൊക്കെ വന്നായിരുന്നു, ഇച്ചിരി തിരക്കായി പോയിട്ടോ. അപ്പോൾ അത് കാരണം ഞാനൊരു ദിവസം വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇങ്ങനെ സോപ്പിന് കുറച്ച് ഓർഡറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം ഓർഡർ ഉണ്ടായി, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തിരക്കൊക്കെ ആയിരുന്നു. അത് ഉണ്ടാക്കലും പാക്ക് ചെയ്യലും വിടലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അരിവേപ്പ്, അലോവേര ഒക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ പപ്പായ, ക്യാരറ്റ്, ഇത്രയും സോപ്പുകൾക്കാണ് കേട്ടോ ഓർഡർ വന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയാനായിട്ട് മടിക്കരുത്. ഞാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഉമ്മാനെയും കൂടെ ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ട് പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനെയൊക്കെ ആയിട്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറെയൊക്കെ കാണിച്ച് ഉമ്മാനെ ഫ്രണ്ടിൽ ഇരുത്തിയേക്കാണ്. ഞാൻ മരുന്ന് മേടിക്കാൻ വേണ്ടി പ്രത്യേകം വന്നതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. പിന്നെ വേറെ എന്താ, ഇങ്ങനെയൊക്കെ എല്ലാം അൽഹംദുലില്ലാ. നോമ്പൊക്കെ ആയതുകൊണ്ട് ക്ഷീണമൊക്കെയാണ്.
അങ്ങനെയൊക്കെ പോകുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മാനെ പിടിച്ച് കയറ്റണം. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, നമുക്ക് നല്ലൊരു വീഡിയോ വീണ്ടും വരാം. Okay, bye.